അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി. എൻ്റെ പേര് ടിജൻ ജോൺ. ഞാൻ കണ്ണൂർ ഡിസ്ട്രിക്റ്റിലെ എടക്കോടവയിൽ നിന്ന് വരുന്നു. 2024 ജൂലൈ 21-നാണ് ഞാൻ കൃപാസനത്തിൽ വന്ന് യാദൃച്ഛികമായ സമയത്താണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് 30 വർഷത്തോളമായി എനിക്ക് എല്ലാ മാസവും പനി വരുമായിരുന്നു. പനി എന്ന് പറയുമ്പോൾ പനി മാത്രമല്ല, പനി വന്നു കഴിഞ്ഞാൽ 1 വീക്ക് ഞാൻ റെസ്റ്റ് എടുക്കണം. ഒരുപാട് ഡോക്ടർമാരുടെ അടുത്ത് പോയി, ഒരുപാട് ഡോക്ടർമാർ കണ്ടിട്ട് അതിന് മെഡിസിനോ കാര്യങ്ങളൊന്നും തന്നിട്ടൊന്നും മാറുന്നില്ല. അതിനുശേഷം ഒരു 15 വർഷത്തോളമായി പനിയുടെ കൂടെ എനിക്ക് ബ്രീത്തിങ് പ്രോബ്ലം വന്നു. ബ്രീത്തിങ് പ്രോബ്ലം വന്നിട്ട് എനിക്ക് ഒരു തരി ശ്വാസം കൊടുക്കാൻ പറ്റില്ല. അതിനുശേഷം അതും കൂടെ ഞാൻ കാണിക്കാൻ വേണ്ടി ഒരുപാട് ഡോക്ടറെ അടുത്ത് പോയി. അവർ മെഡിസിൻ തന്നതല്ലാതെ അതിനുശേഷം എന്നോട് പറഞ്ഞു ഇൻഹേലർ യൂസ് ചെയ്തോ. ഞാൻ യൂസ് ചെയ്തില്ല. അങ്ങനെയാണ് കൃപാസനത്തിൽ എനിക്ക് വരാൻ പറ്റിയത്. കൃപാസനത്തിൽ വന്നതിന് ശേഷം ഞാൻ ഉടമ്പടി എടുത്ത് വീട്ടിൽ പോയി. രാവിലെ 5:30-ക്ക് തൈലം തേക്കും. പിന്നെ അതുകൂടാതെ ഉപ്പിട്ട് വെള്ളമെടുക്കും. അത് ഞാൻ എല്ലാ പ്രാവശ്യവും ചെയ്യുമായിരുന്നു. അങ്ങനെ ആ മാസം എനിക്ക് പനി വന്നില്ല. അതിനുശേഷം എനിക്ക് ഇത്രയും നാളായിട്ട് എനിക്ക് ഒരു പനി പോലും വരാൻ എനിക്ക് വന്നില്ല. പിന്നെ അതുകൂടാതെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് കൃത്യമായിട്ട് പള്ളിയിൽ പോകാൻ പറ്റി, കുമ്പസാരിക്കാൻ പറ്റി, എല്ലാവരോടും ക്ഷമിക്കാൻ പറ്റി. പിന്നെ അതുകൂടാതെ പ്രേക്ഷിത പ്രവർത്തനമായി ഞാൻ പത്രം ഒരുപാട് സ്ഥലങ്ങളിൽ കൊണ്ട് കൊടുക്കും. അതുകൂടാതെ അനാഥാലയങ്ങളിൽ പോയി പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യും, ഡ്രസ്സ് വാങ്ങിക്കൊടുക്കും, ഫുഡ് കൊണ്ട് കൊടുക്കും. അങ്ങനെ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. അതുകൂടാതെ ഞാനൊരു കമ്പനിയിലെ മാനേജരാണ്. അപ്പോൾ സെയിൽസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ കമ്പനി കൂടി ചെറിയ മദ്യപാനമൊക്കെ ഉണ്ടായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം കൃപാസനത്തിലെ ഉപ്പും തൈലവും യൂസ് ചെയ്യാൻ തുടങ്ങിയ പിന്നെ ഞാൻ ഇന്നേ വരെ മദ്യപിച്ചിട്ടില്ല. അതുകൂടാതെ എൻ്റെ ഫ്രണ്ട്സും അങ്ങനെ എൻ്റെ കൂട്ടുകാരും ആരും അതിൽ നിന്നും മദ്യപാനത്തിൽ നിന്നും പിന്നെ വിടുതൽ കിട്ടി. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി.
പ്രഭാഷകൻ 38:9. മകനെ, രോഗം വരുമ്പോൾ ഉദാസീനനാവാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക, അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും. ടിജൻ എന്ന ഈ മകൻ തനിക്ക് തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരുന്ന രോഗാവസ്ഥയിലാണ്, ബ്രീത്തിങ് പ്രോബ്ലവും പനിയും, ആ രോഗാവസ്ഥയിലാണ് ഇവിടെ അവിചാരിതമായി മകൻ എത്തിച്ചേരുന്നത്. ഒത്തിരി വർഷങ്ങൾ, ഏതാണ്ട് 30 വർഷത്തോളമുള്ളൊരു പ്രയാസവും വിഷയവുമാണിത്. ഒത്തിരി ഡോക്ടർമാരെ കാണുന്നു, പലതരത്തിൽ മരുന്ന് കഴിക്കുന്നു. ആ കഴിക്കുന്ന അല്പ ദിവസങ്ങൾ കഴിയുമ്പോൾ വീണ്ടും രോഗം അതിൻ്റെ കാഠിന്യത്തിൽ വരികയും ഏറെ ക്ലേശിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ മകൻ പറഞ്ഞറിഞ്ഞാണ് കൃപാസനം വരെ എത്തുക. വന്ന് പ്രാർത്ഥിച്ചു പോകണമെന്ന് കരുതി എത്തി. ഇവിടെ എത്തിയപ്പോൾ മകന് ഉടമ്പടി എടുക്കണമെന്ന് തോന്നി ഉടമ്പടി എടുത്തു. മകൻ സൂചിപ്പിക്കുന്നത്, ഉടമ്പടി എടുത്തതിന് ശേഷം പതിയെ ആ ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. രാവിലെ വൈകുന്നേരവും പ്രാർത്ഥന ചൊല്ലുവാൻ, ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുവാൻ, തൻ്റെ രോഗാവസ്ഥയെ അമ്മ മാതാവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് നേരിയ ഉപ്പ് വെള്ളം ഉള്ളിൽ സേവിച്ചുകൊണ്ട് ഇതെനിക്ക് സൗഖ്യത്തിന് കാരണമാകണമേ എന്ന് അമ്മയോട് പ്രാർത്ഥിക്കുവാനൊക്കെ മകൻ തുടങ്ങിയെന്ന്.
ജീവിതത്തെയും ഒന്ന് ക്രമപ്പെടുത്തുന്നുണ്ട്. അവൻ പറയുന്നുണ്ട്, കമ്പനി സൈക്ക് ഇത്തിരി വെള്ളമടിക്കുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നു, അതിൽ നിന്നൊക്കെ പിന്മാറാൻ തീരുമാനിച്ചു. കൂടെ ഉള്ളവരെയും അതിൽ നിന്ന് ഒന്ന് പിന്മാറുന്നതിന് വേണ്ടി അവരും അങ്ങനെ നല്ല ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. ഇത് നമ്മൾ എന്താണോ ഉടമ്പടി എടുത്തതിന് ശേഷം ദൈവസന്നിധിയിൽ വിലയേറിയതായി നൽകുന്നത് നമുക്കത് അനുഗ്രഹത്തിനുള്ള കാരണമാകും. ഉടമ്പടി എപ്പോഴും ഒരു വ്യക്തി ജീവിത വിശുദ്ധീകരണത്തെ ഏറ്റവും അടിസ്ഥാനപരമായി ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളതുകൊണ്ടാണ് ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ചില കാര്യങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നുവെന്ന് എഴുതി കൊടുക്കുന്നത്. ആ വെറുത്തുപേക്ഷിക്കുന്നത് നമ്മുടെ ജീവിതത്തെ രാപകൽ സ്വാധീനിക്കുന്ന മേഖലകളും വിഷയങ്ങളും അഡിക്ഷൻ പോലെ നമുക്ക് വിട്ടുമാറാനാവാതെ നിൽക്കുന്ന പ്രശ്നങ്ങളുമൊക്കെ ആയിരിക്കും. പക്ഷേ അത് അമ്മ മാതാവിൽ ആശ്രയിച്ച്, ദൈവകൃപയിൽ ആശ്രയിച്ച് ഈശോയ്ക്ക് എന്തും ചെയ്തു തരുവാനാകും എന്ന ബോധ്യത്തോടുകൂടി നമ്മൾ പ്രാർത്ഥനയോടുകൂടിയാണ് ആ ഉടമ്പടിയുടെ നിയോഗങ്ങൾ പുതുക്കുമ്പോൾ, ഉടമ്പടി നവീകരിച്ച് നാം ജീവിക്കുമ്പോൾ വെറുത്തുപേക്ഷിക്കേണ്ടവയെ അടയാളപ്പെടുത്തി അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് നാം അതിൽ നിന്ന് പിന്മാറുന്നു എന്ന് തീരുമാനമെടുക്കുന്നതെങ്കിൽ അത് നമ്മൾ വിട്ടുപോകുന്നു. നമ്മുടെ പ്രാർത്ഥനകൾക്കത് വേഗം ആക്കം കൂട്ടുകയും ചെയ്യുന്നു, വേഗമാക്കുകയും ചെയ്യുന്നു. മകനതാണ് ഈ സാക്ഷ്യത്തിൽ പങ്കുവയ്ക്കുക. അവന് തുടർച്ചയായി ഉണ്ടായിരുന്ന ബ്രീത്തിങ് പ്രോബ്ലം, ഇൻഹേലർ ഉപയോഗിച്ചാൽ മാത്രമേ മുന്നോട്ടിനി പോകാൻ പറ്റൂവെന്ന് ഡോക്ടർമാർ ഉപദേശിച്ചത് ഉടമ്പടിയെടുത്ത് ഒരു മാസം കഴിയുമ്പോൾ മുതൽ പൂർണ്ണമായി നിൽക്കുന്നു. ഇപ്പോഴേതാണ്ട് 1.5 വർഷമെത്തുന്നു. 1.5 വർഷമായിട്ട് ഒരിക്കൽ പോലും ആ കഠിനമായ ശ്വാസം തടസ്സവും മറ്റ് പ്രശ്നങ്ങളുമായിട്ട് ഒരിക്കലും മകന് അലയേണ്ടി വരുന്നില്ല, ബുദ്ധിമുട്ടുന്നില്ല. ഒരു മരുന്നും കഴിക്കാതെ അമ്മ മാതാവിൻ്റെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടി തൈലം, ഉടമ്പടി ഉപ്പ്, അത് മകന് സൗഖ്യത്തിനുള്ള ഔഷധമായി തീർന്നതിനെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൻ അതിനുവേണ്ടി ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പിന്മാറ്റം, അത് മദ്യപാനത്തിൽ നിന്ന് പിന്മാറാൻ അമ്മ മാതാവിന് കൊടുത്ത വാക്കും അത് പ്രാവർത്തികമാക്കുവാൻ മകൻ നടത്തിയ പരിശ്രമങ്ങളുമാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഉടമ്പടിയിൽ ജീവിക്കുമ്പോൾ നമ്മളോട് കൃത്യമായി ദൈവം സംസാരിക്കും. ദൈവം കൃത്യമായി സംസാരിക്കും. ആ സംസാരിക്കുന്നതിന് ചില കാര്യങ്ങളിൽ നിന്ന് പിന്മാറുവാനുള്ള തിരുത്തലുകളുണ്ടാവും, ചില കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുവാനുള്ള നിർദ്ദേശങ്ങളുണ്ടാവും. ഈ തിരുത്തലുകളോടും നിർദ്ദേശങ്ങളോടും നമ്മൾ എങ്ങനെയാണോ പ്രതികരിച്ചു കൊണ്ടിരിക്കുക, സഹകരിച്ചു കൊണ്ടിരിക്കുക, അതനുസരിച്ച് നമ്മുടെ ഉടമ്പടി ജീവിതത്തിലെ നിയോഗങ്ങൾ വേഗം ഫലമണിയുവാൻ കാരണമാകും. ചിലത് ഇങ്ങനെ നമുക്ക് ലഭിക്കാതെ ഉടമ്പടിയിൽ വെച്ചിട്ടും അനുഗ്രഹമാകാതെ ദൈർഘ്യപ്പെട്ടു പോകുന്നുവെങ്കിൽ ഒന്ന് സ്വയം പരിശോധിക്കണം. ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ ഞാൻ അല്പം കൂടി ഒന്ന് ശരിയാകാനുണ്ടോ? ദൈവഹിതപ്രകാരം ജീവിക്കുവാനുണ്ടോ? വിശുദ്ധമായിട്ടാണോ ഞാൻ വ്യാപരിക്കുന്നത്?
അശുദ്ധിയിൽ നിന്നും വിശുദ്ധിയിലേക്കുള്ള തീർത്ഥാടനം നമ്മളെ ദൈവകരങ്ങളിൽ നിന്ന് ദൈവാനുഗ്രഹവും ദൈവകൃപയും നിരന്തരം ലഭിക്കുന്നതിന് കാരണമാക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൻ പങ്കുവെച്ചത്. കരങ്ങളടിച്ച് ഈ മകന് ലഭിച്ച നന്മകൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.